കണ്ണൂർ റൂറൽ പോലീസിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് റീക്രിയേഷൻ ക്ലബ്ബിൽ ജെൻഡർ ജസ്റ്റിസ് കോൺഫറൻസ് സംഘടിപ്പിച്ചു. റൂറൽ എസ് പി അനൂജ് പലിവാൾ ഉദ്ഘാടനം ചെയ്തു. ഗാർഹിക തൊഴിൽ മേഖലകളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും പരാതികൾക്ക് പരിഹാരം കാണുകയുമാണ് ജെൻഡർ ജസ്റ്റിസ് കോൺഫറൻസ് ലക്ഷ്യമിടുന്നത്. തളിപ്പറമ്പ് റീക്രിയേഷൻ ക്ലബ്ബിൽ നടന്ന പരിപാടി കണ്ണൂർ റൂറൽ പോലീസ് മേധാവി അനൂജ് പലിവാൾ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ സുരക്ഷയ്ക്ക് ഏറ്റവും മുന്തിയ പരിഗണനയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നതെന്ന് അനൂജ് പലിവാൾ പറഞ്ഞു.
സ്പെഷ്യലി വുമൻ സേഫ്റ്റി വേണ്ടി കണ്ണൂർ റൂറൽ ജില്ലാ പോലീസിലുണ്ട്. സോ അതിന് ടു ടേക്ക് that forward ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് കമ്പോണൻ്റാണ്. ഫസ്റ്റ് അവയർനെസ് റിലേറ്റഡ്. ഇതിൽ മൂന്ന് ടോപ്പിക്സ് ഉണ്ട്. ജെൻഡർ ജസ്റ്റിസ്, രണ്ടാമത് ഗാർഹിക തൊഴിൽ മേഖല പീഡനങ്ങൾ സംബന്ധിച്ച് നിയമങ്ങൾ, പിന്നെ ഗാർഹിക പ്രശ്നങ്ങൾ. രണ്ടാമത്തെ പെറ്റീഷൻസ് ആണ്. നമ്മുടെ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, നിങ്ങൾ ബന്ധമായിട്ടല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സോ നിങ്ങളുടെ അയൽവാസികൾ ബന്ധമായിട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഇത് നമുക്ക് അറിയിക്കുക. We will try to solve the issue based on the merit, either by counseling or taking the legal action.
Rural additional S P K S Shaji അധ്യക്ഷത വഹിച്ചു. Kannur woman protection officer P Sulaja, Taliparamba child development project officer K Nirmala, Janamaithri Kannur rural additional nodal officer K P Aneesh, വനിതാ സെൽ എസ് ഐ കെ ഖദീജ എന്നിവർ സംസാരിച്ചു. കണ്ണൂർ സ്നേഹിത സർവീസ് പ്രൊവൈഡർ ബേബി രഹ്ന ജെൻഡർ ജസ്റ്റിസിനെക്കുറിച്ച് സംസാരിച്ചു. ഗാർഹിക തൊഴിൽ മേഖലകളിലെ പീഡനങ്ങൾക്കെതിരെയുള്ള നിയമങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് ഫാത്തിമ വാഴയിലും ഗാർഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ഫാമിലി കൗൺസിലർ ഷിജില ബർണാഡും വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഗാർഹിക തൊഴിലിട പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് നേരിട്ട് പരാതി നൽകാനുള്ള പ്രത്യേക സൗകര്യവും കോൺഫറൻസിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരുന്നു. News bureau, Taliparamba.